ഇത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ high coverage water proof base foundation ആട്ടോ. ഇത് കുറേ എന്താ പറയുക, ആൾക്കാരിങ്ങനെ കുറേ ഓർഡർ ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാനിത് നല്ലതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഓർഡർ ചെയ്തായിരുന്നു, കാരണം എൻ്റെ ഫൗണ്ടേഷൻ ഓൾറെഡി തീർന്നു തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്തതാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കിയാലോ. ഇതിപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ടു ഫിഫ്റ്റിയോ എത്ര രൂപയ്ക്ക് വാങ്ങിയത് കേട്ടോ. കുറവ് റേറ്റ് ഉള്ളൂ, ഭയങ്കര ഓഫറാണ്. വേഗം നിങ്ങൾ നിങ്ങൾ നോക്കിക്കോ. പിന്നെ അത്യാവശ്യം നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി എയ്റ്റ് വരെയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ എക്സ്പയറി വരുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ്. എന്തായാലും നമുക്ക് ഉപയോഗിച്ചിട്ട് ബാക്കി പറയാം. ഇതിപ്പോൾ ഷെയ്ഡ് എടുത്തുള്ള സീറോ നയൻ ടോഫി ബേജ് ആട്ടോ. എനിക്ക് സാധാ ഞാൻ കാരമൽ യൂസ് ചെയ്യുക, അത് ടോഫി ബേജ് കുറച്ച് ഒരു ഡാർക്ക്, ഒരു എന്താ പറയുക, ലെസ് ഒരു വൈറ്റിഷ് അല്ല, ഒരു എൻ്റെ കോമ്പിനേഷനൊക്കെ പറ്റിയൊരു ടൈപ്പാണ്. അത് നമുക്ക് നോക്കി നോക്കാം. ഇതാണ് കേട്ടോ സംഭവം വരുന്നത്. പൊള്ളിയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ.
ബിരിയാണി നോക്കട്ടെ നോക്കട്ടെ.
ടു ഫിഫ്റ്റി റുപ്പീസിനൊക്കെ നല്ല വർത്താണ് എന്തായാലും.
ഹായ്.
ഇതെന്തായാലും അപ്ലൈ ചെയ്യാം കേട്ടോ. വരുന്നില്ലേ? ഇതില്ലേ ഇതായമേ.
ഇല്ല.
ഞാൻ ആ പ്രയോഗമൊന്നും അവസാനിപ്പിച്ചു. ഇങ്ങനെ തന്നെ തേക്കാൻ പോവാ കേട്ടോ. നോക്കി നോക്കാം. ഈ ഒരു സൈഡ് ആദ്യം നോക്കി നോക്കാം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അമ്പ പൊളിയാട്ടോ. എന്തായാലും നല്ലൊരു അടിപൊളി സാധനമാണ്. നല്ല മണം, പൊളിയാട്ടോ. അടിപൊളി സ്മെല്ലുണ്ട്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ വാങ്ങിച്ചത് ടു ഫിഫ്റ്റി ഇല്ല കേട്ടോ, ഇത് ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി two ആണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്ലിപ്കാർട്ട് നോക്കിയപ്പോൾ കണ്ടത് ടു ഹൺഡ്രഡ് ആൻഡ് ടു ആണ്. അപ്പോൾ ഇത് ഹൈ കവറേജ് ആട്ടോ, വാട്ടർ പ്രൂഫും ആണ്, നല്ല ലോങ് ലാസ്റ്റിങ്ങും ആണ്. ഞാനിത് കുറേ റിവ്യൂസൊക്കെ കണ്ട് വാങ്ങിയതാണ്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. എൻ്റെ ഷെയ്ഡിന് പറ്റിയൊരു, എൻ്റെ സ്കിന്നിന് പറ്റിയൊരു ഷെയ്ഡും ആണ് കേട്ടോ. ടോഫി ബേജ് ആണ് കേട്ടോ. ആക്ച്വലി ഞാൻ കാരമലാണ് യൂസ് ചെയ്യുക, പക്ഷേ ഇത് നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കി നോക്ക്, നല്ല ഓഫറുണ്ട്. ഇപ്പം എന്തൊക്കെയോ ഓഫറൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ടാഗ് ചെയ്യാൻ പറ്റാത്ത കാരണം, അല്ലെങ്കിൽ ടാഗ് ചെയ്ത് തന്നേനെ. ഫ്ലിപ്കാർട്ടിൽ നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ. ഇനി വാട്ടർ പ്രൂഫ് അറിയാനാന്ന് വിചാരി നമ്മൾ വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്താലോ. കയ്യുമ്പോൾ കുറച്ച് വെള്ളമുണ്ട്.
വെള്ളോ?
ആ വെള്ളം
എന്താ വെള്ളാണ്?
ഉണ്ടല്ലേ വേണേ.
വെള്ളാണ്, വെള്ളല്ല.
ഇപ്പോൾ വാട്ടർ പ്രൂഫ് ആണെന്ന് നോക്കി നോക്കി നോക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ ആക്കിയിട്ടുള്ളൂ കേട്ടോ.
വാട്ടർ
അപ്പോൾ നമ്മുടെ സ്കിന്നിൽ വെള്ളം ആക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
എന്റെ കാപ്പ്.
കമ്പാരിറ്റീവ്ലി ലെസ് ആട്ടോ. കണ്ടോ, പോകുന്നില്ല.